പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ലൈഫ് സ്റ്റൈൽ പ്രീമിയം ഫിറ്റ്നസ് സെന്റർ ഗോൾഡ് മെമ്പർഷിപ്പ് വിതരണവും പ്രീ ഓപ്പണിംഗ് സെറിമണിയും നടത്തി. ലൈഫ് സ്റ്റൈൽ പ്രീമിയം ഫിറ്റ്നസ് സെന്റർ ഗോൾഡ് മെമ്പർഷിപ്പ് വിതരണവും പ്രീ ഓപ്പണിംഗ് സെറിമണിയും കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ് ഹാളിൽ വെച്ച് നടന്നു. ലൈഫ് സ്റ്റൈൽ ഫൗണ്ടർ നഷർബാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയറക്ടർ സെലിൻ നഷർബാൻ സ്വാഗതം പറഞ്ഞു.
അഥവാ ഫിറ്റ്നസ് സെന്ററുകളെ നാം കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ആ ഒരു കാഴ്ചപ്പാട് തിരുത്തി കുറിച്ചുകൊണ്ട് നമ്മൾ ഫിറ്റ്നസ്സിന് വേണ്ടി അല്ലെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടി ഏതൊരു സമയത്തും പ്രായഭേദമന്യേ കയറി ചെല്ലാവുന്ന ഒരിടമായി മാറിയിരിക്കുകയാണ് ഫിറ്റ്നസ് സെന്ററുകൾ. അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു ഇന്നത്തെ കാലത്ത് നമ്മുടെ ലൈഫ് സ്റ്റൈല് ഫിറ്റ്നസ് സെന്ററുകൾ. എനിക്ക് മുന്നിലിരിക്കുന്ന ഓരോ വ്യക്തികളും ആരോഗ്യത്തെക്കുറിച്ചും ഫിറ്റ്നസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാക്കി വന്നിരിക്കുന്നവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫിറ്റ്നസിനെ കുറിച്ച് ഞാനധികം സംസാരിക്കുന്നില്ല.
പണ്ട് മസിലുകൾ ഉള്ള ആൾക്കാർ മാത്രം വന്നിരുന്ന ഇടങ്ങളിൽ നിന്ന് മാറി ഫാമിലീസ്, ഇപ്പം നമുക്കറിയാം, ഒരുപാട് സ്ത്രീകളും പ്രായമായവരും ഒക്കെ കടന്നു വരുന്നൊരു വലിയൊരു വ്യവസായം തന്നെയാണിത് ഫിറ്റ്നസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ലോകത്ത് തന്നെ ഇപ്പം മൂന്നോ നാലോ സ്ഥാനത്ത് തന്നെ വരുന്ന ഒരു വ്യവസായമാണത്. അത്രക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും വളരെയധികം നടന്നുകൊണ്ടിരിക്കുന്നു. ഒട്ടനവധി ഫിറ്റ്നസ് സെൻ്ററുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പരമ്പരാഗതമായ രീതിയിൽ നിന്ന് വളരെയധികം മാറ്റം ഈ ഒരു മേഖലയിലുണ്ടായി. മാറ്റങ്ങൾ ഇപ്പോഴും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫിറ്റ്നസ് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ചെറിയൊരു ഞങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാദർ എന്റെ പ്രീ ഡിഗ്രി കാലത്ത് എനിക്ക് ഇട്ട് തന്നതാണ്. ഞങ്ങളൊരു സർക്കാർ സ്ഥാപനത്തിൽ വില്ലേജ് ഓഫീസിൽ വർക്കൗട്ട് ചെയ്യാൻ ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ് ഇന്നിപ്പോൾ ഒരു പ്രീമിയം ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് എത്തിയത്. സർക്കാർ സ്ഥാപനത്തിൽ ചെയ്യേണ്ട, റോഡ് സൈഡിൽ തന്നെ സ്ഥലമുണ്ട്. അവിടെ നിങ്ങൾ പണ്ട് പറയുന്ന പോലെ ഷെഡ് കെട്ടി, ഞങ്ങൾ തന്നെ ഷെഡ് കെട്ടി ചെറിയ രീതിയിൽ ഇരുമ്പ് വെയിറ്റൊക്കെ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ കാലാനുസൃതമായ മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പ്രൊജക്റ്റ് വീഡിയോ അതിൽ വരും. 99-കളിൽ ആദ്യമായി മൾട്ടി ജിം അവതരിപ്പിച്ചതും അതുപോലെ സ്ത്രീകൾക്ക് ആദ്യമായി പ്രവേശനം ഈ ഒരു ഏരിയയിൽ കൊടുത്തതും ഒക്കെ നമ്മൾ തന്നെയാണ്. ഇപ്പോൾ 2010-ൽ തന്നെ നമ്മളൊരു AC fitness centre തുടങ്ങിയിരുന്നു. അന്ന് തന്നെ ആൾക്കാർ ഇത് എന്താണ് AC-യാ, ജിമ്മിൽ എന്ന് പറഞ്ഞാൽ വിയർക്കാനല്ലേ എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു ആൾക്കാർക്ക് അന്ന് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ 2024-ൽ നിൽക്കുമ്പോൾ അതൊക്കെ ഔട്ടായി. കാരണം ഇപ്പോൾ ഇമ്പോർട്ട് മെഷീനറികൾ വരുന്നു. അതിന്റെ ജിമ്മിന്റെ ആംബിയൻസ് വളരെ പ്രാധാന്യമാണ്. ഇപ്പോൾ നമ്മൾ പഴയ അതുപോലെ ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാം. നേരത്തെ
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറി NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
92 വർഷം മുമ്പ്, ബിഫോർ 98 ഇയേഴ്സ്, ഈ ഒരു സമയത്ത് അറ്റ് 7 ഓ ക്ലോക്ക് Execution നടക്കുക. എന്താ എക്സിക്യൂഷൻ എന്നറിയോ? അതായത് ദേശവിരുദ്ധരെ തൂക്കിക്കൊല്ലുന്നു. അതായത് മൂന്ന് പേരെ ശിരോവസ്ത്രം അണിഞ്ഞ് ബ്രിട്ടീഷ് എന്താണ് വേർഡിക്റ്റ്, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ. അപ്പൊ ശിരോവസ്ത്രം അണിയുമ്പോൾ ആരാണെന്ന് അറിയുന്നില്ല. ശിരോവസ്ത്രം അൺവെയിൽ ചെയ്യുമ്പോൾ മൂന്ന് പേരിങ്ങനെ നിൽക്കുക. നടുക്ക് ഭഗത് സിംഗ്. ഭഗത് സിംഗിന്റെ ഏജ് എത്രയാണെന്നറിയോ? Is barely 24, 24 വയസ്സ്. He was in jail 2 years before. 2 വർഷമായിട്ട് ജയിലിലാണ്. 2 വർഷം ജയിലിലേക്ക് വരുമ്പോ നമ്മൾ ഭഗത് സിംഗിനെ കുറിച്ച് നമുക്കുള്ള അനുഭവങ്ങൾ എന്താണ്? ഭഗത് സിംഗിനെ തോക്കിന്റെ കൂടെയാണ് എപ്പോഴും കാണുക, ഇല്ലേ? മോസ്റ്റ് അഗ്രസീവ്, അങ്ങനെയല്ലേ ഭഗത് സിംഗിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളത്? പക്ഷെ the real Bhagat Singh is entirely different. നമ്മളുടെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്കുള്ള ഭഗത് സിംഗ് ആണ് യഥാർത്ഥ ഭഗത് സിംഗ്. 2 വർഷത്തെ, the tenure of 2 years in jail, അതെന്താണെന്ന് ചോദിച്ചാൽ, he has read more than 300 notable historic and classical books.
Life style gold membership ഉദ്ഘാടനം പ്രേമൻ സുപ്രീം, പ്രസീത പ്രേമൻ, ബാബു റഹ്മത്തലി, ജിഷ ബാബു, പ്രവീൺ പ്രോമിസ്, ദിവ്യ പ്രവീൺ, TR Kannan, Rashmi Kannan, doctor Martin P Joseph, Suja Martin എന്നിവർക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. Doctor Martin P Joseph fitness awareness speech നടത്തി.
അത് that was a professional outlook. അതാണ് ഇപ്പോൾ രൂപാന്തരപ്പെട്ട് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അന്ന് നസർബാന് ഓ ചെയ്യുന്ന കാര്യം, ഞാൻ ഇവിടെ ഇന്ന് ഒരു ഫാമിലി മെമ്പർഷിപ്പ് എടുത്ത് നസർബാനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ ഇവിടെ തീർക്കുകയാണ്. ഇത് പറയേണ്ടത് എൻ്റെ കടമയാണ്. കാരണം അത്ര ബുദ്ധിമുട്ടി ഇല്ലാത്ത സമയം ഉണ്ടാക്കിയാണ് അദ്ദേഹം വന്നത്. ഭാഗ്യത്തിന് നസർബാൻ പോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ എക്സസൈസ് നിർത്തി. അപ്പം ഇതാണ് നമ്മുടെ മലയാളി കൾച്ചർ. ഞാൻ സത്യം പറഞ്ഞാൽ മെഡിക്കൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ insulin, I am a diabetic, I am hypertensive. അപ്പം ഷുഗർ കൂടും, ഷുഗർ കൂടുമ്പോൾ ഇൻസുലിൻ കൂട്ടും. അങ്ങനെ ഒരു 40 യൂണിറ്റ്സ് ആണ് മാക്സിമം ഞാൻ എടുക്കുന്ന ഇൻസുലിൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ.
Kodungallur Lions Club president MN Praveen Promise, Supreme Preman, blogger Basheer എന്നിവർ ആശംസകൾ നേർന്നു. ലൈഫ് സ്റ്റൈൽ മെമ്പർ KP Sadanandan നന്ദി പറഞ്ഞു.